Hi, welcome. ഞാൻ Dileep. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വീണ്ടും ഒരു cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിന്നൊരു സ്പെഷ്യൽ മീൻ കറി ഉണ്ടാക്കാം. ഇതൊരു സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല, നമുക്കൊരു സ്പെഷ്യലായിട്ട് നല്ല മുളക് പൊടി ഇട്ടിട്ടുള്ള ഒരു മീൻ കറി. ഓക്കെ, അതിനായിട്ട് ഞാൻ എന്തൊക്കെ എടുത്തിരിക്കണം നോക്കാം. ആദ്യം കുറച്ച് വെളുത്തുള്ളി, ഒരു 10-12 വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കും. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു പീസ് ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ഒരു 2-3 പച്ചമുളക്, ഒരു 5-6 കൊടംപുളി. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി, സാധാ മുളക് പൊടിയും പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു 4-5 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നല്ല മീൻ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം, അയിലും ചൂരയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഞാനിവിടെ കുറച്ച് മീൻ കഴുകി നന്നായി ചെറുതാക്കി പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയാണ് നമ്മുടെ മെയിൻ സാധനം. ഓക്കെ, ഇത്ര സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. എല്ലായിടത്തും ഒന്ന് വെളിച്ചെണ്ണ പാനിൻ്റെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ സ്റ്റൗ ഓണാക്കുന്നില്ല, നമ്മൾ പുറത്ത് വെച്ചിട്ടാണ്. സ്റ്റൗ ഓണാക്കാതെ തന്നെ നമ്മൾ പാനിൽ ആദ്യം നമുക്ക് മീനൊന്ന് നിരത്തി ഒന്ന് വെക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇതുപോലെ തണ്ടോട് കൂടി നീളത്തിൽ ഇതുപോലെ ഒന്ന് രണ്ടോ മൂന്നോ കറിവേപ്പില ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഓക്കെ, അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു 1/4 ടീസ്പൂൺ മതിയാവും. ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഈ കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മീൻ, നമ്മൾ എത്രയാണോ മീൻ എടുത്തിരിക്കുന്നത് അതിൻ്റെ പകുതി മീൻ ഇതിൽ മുകളിലൊന്ന് നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒരു ലെയർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. ഇത് ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക്
ഒരു മൂന്നോ നാലോ കുടംപുളി ഇതുപോലൊന്ന് ഇടയ്ക്ക് വെച്ച് കൊടുക്കുക.
എന്നിട്ട് ബാക്കിയുള്ള മീൻ വീണ്ടും അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം ഇതുപോലെ. ഓക്കെ, ശേഷം നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ സ്പ്രെഡ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ഭാഗത്ത് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് പരത്തി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ മുകളിൽ ലാസ്റ്റ് കുറച്ച് ബാലൻസുള്ള കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് മാറ്റി വെക്കാം.
പിന്നെ നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ടല്ലോ, അത് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കുക. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു പാൻ, ഒരു ചെറിയ പാനെടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് കടുകിട്ട് കൊടുക്കുക. സാധാരണ മീൻ കറിക്ക് അങ്ങനെ കടുക് പൊട്ടിക്കാറില്ല, പക്ഷേ കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. ഓക്കെ, വെളുത്തുള്ളി നന്നായിട്ട് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് കളറൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഓക്കെ, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വെന്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് പൊടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മുളക് പൊടിയുടെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് പോയി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മീനിലേക്ക് മസാലയൊന്ന് മാറ്റി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മസാല മൂപ്പിച്ചത് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പാൻ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ആ വെള്ളം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരുപാട് ചാറാക്കണ്ട, ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മുടെ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് സ്പ്രെഡ് ചെയ്യുക. മസാല ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങുന്നത് പോലെ ഒന്ന് ജസ്റ്റ് ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. ഒരുപാടിട്ട് ഇളക്കരുത്, കാരണം താഴെ വെച്ചിരിക്കുന്ന കറിവേപ്പില അതുപോലെ അവിടെ ഇരിക്കണം. അതാണ് നമ്മുടെ ഇതിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇട്ട് കുത്തി ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ തിളയ്ക്കുമ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് മസാല ഒന്ന് വെള്ളത്തിലേക്കൊന്ന് സ്പ്രെഡ് ആവുന്നത് പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഓക്കെ, സ്റ്റൗ ഓൺ ചെയ്തിട്ട് മൂടി വെച്ച് നമുക്കൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. തവി ഒന്ന് ഇട്ട് ഇളക്കി മീനൊന്ന് ഉടച്ച് കളയരുത്. ജസ്റ്റ് ഒന്ന് വട്ടം കറക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഓക്കെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറി അല്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. നമുക്ക് ഒരുപാട് ചാറ് നോക്കണ്ട കണ്ടോ, ഇതുപോലെ ചാറാക്കിയാൽ മതി. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇതിൽ തന്നെ ഇട്ട് വേവിക്കുന്നത് കൊണ്ട് വെള്ളം തെളിഞ്ഞ് നിൽക്കില്ല. മസാലയൊക്കെ ഒന്ന് മിക്സായി എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതുപോലെ നന്ന കുറുകി ചാറായി വരും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വെറൈറ്റി മീൻ കറിയാണ്, രക്ഷയില്ല മീൻ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ നല്ല കപ്പയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു recipe. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.